രാജ്യത്തെ തിരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീനുകളിൽ അട്ടിമറി സംഭവിച്ചിട്ടുണ്ട് എന്ന തിരഞ്ഞെടുപ്പിന് ശേഷം വലിയ രീതിയിൽ ആരോപണങ്ങൾ കടന്നു വന്നിരുന്നു. പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നുമാണ് ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ വന്നിട്ടുള്ളത്. എന്നാൽ ഈ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്ന രീതിയിലാണ് ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും കടന്നു വന്നത്. എന്നാൽ ആ സമയമൊക്കെ മൗനത്തിലായിരുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ മൗനം വെടിഞ്ഞിരിക്കുകയാണ്. അവരിപ്പോൾ പറയുന്നു, ഇത്തരത്തിൽ അട്ടിമറികൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് രാജ്യത്ത് ഒരു പുതിയ സമിതിയെ രൂപീകരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായിട്ട് അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ സമിതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാ മണ്ഡലങ്ങളിലും വ്യക്തമായ പരിശോധന നടത്തി വോട്ട് മെഷീനുകളിലെയും വി വി പാറ്റുകളിലെയും വോട്ടുകളിൽ വ്യത്യാസമുണ്ടോ, അല്ലെങ്കിൽ വ്യത്യാസമുണ്ടെങ്കിൽ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുകൾ നൽകാൻ വേണ്ടിയിട്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ സമിതിയെ രൂപീകരിച്ചതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ സമിതി കൃത്യമായി അന്വേഷണം നടത്തുമോ എന്നുള്ളത് ചോദ്യചിഹ്നമായി തന്നെ തുടരുകയാണ്. കാരണം പലപ്പോഴും തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മോദി പ്രസംഗിക്കുന്നത് രാജ്യത്തെ സൈനികരെ മുന്നിൽ നിർത്തിയിട്ടാണ്. ആ രാജ്യത്തെ സൈനികരെ മുന്നിൽ നിർത്തി പ്രസംഗിക്കുമ്പോൾ അത് ചട്ടലംഘനമാണ്. അങ്ങനെയുള്ള മോദിയുടെ പ്രസംഗങ്ങൾക്കടക്കം ക്ലീൻ ചിറ്റ് നൽകുന്നു, അമിത്ഷയുടെ പ്രസംഗത്തിന് ക്ലീൻ ചിറ്റ് നൽകുന്നു. മറിച്ച് പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കന്മാർ ആ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ നോട്ടീസ് പോകുന്നു, മറ്റുള്ള നടപടികൾ പോകുന്നു. അങ്ങനെ തിരഞ്ഞെടുപ്പ് സമയത്ത് സംഘപരിവാറിനോട്, ബി ജെ പിയോട് ഒരു കൂറ് പുലർത്തിയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയ സമിതിയെ രൂപീകരിച്ചിരിക്കുന്നത് രാജ്യത്തെ പൊതുജനങ്ങളെയും പ്രതിപക്ഷ പാർട്ടികളെയും തൃപ്തിപ്പെടുത്താനാണോ? അതായത് ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. ഇനി ഒരു പത്ത് ശതമാനം സാധ്യത എന്ന് പറയുന്നത് ഇവർ അന്വേഷണം നടത്തി ചില മണ്ഡലങ്ങളിൽ, നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്, എല്ലാ മണ്ഡലങ്ങളിലുമല്ല, രാജ്യത്തെ ചില മണ്ഡലങ്ങളിലാണ് ഇത്തരത്തിൽ അട്ടിമറികൾ സംഭവിച്ചത് എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ആ രീതിയിലുള്ള വിവരങ്ങൾ തന്നെയാണ് മാധ്യമങ്ങളും പുറത്തുവിട്ടത്. ചില മണ്ഡലങ്ങളിലാണ് ഇത് നടക്കുന്നത്. അവർക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ അവർ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾക്ക് വോട്ടിംഗ് മെഷീനെ വിധേയമാക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ പറയുന്നത്. എന്നാൽ ഇത്തരം മണ്ഡലങ്ങളിൽ പരിശോധന നടത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അട്ടിമറികൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വരുമോ, ആ സത്യം തുറന്നു പറയുമോ എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇനി അത് മൂടിവെക്കാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ അവരിൽ നിന്നും ആരെങ്കിലും ഒരാൾ നാളുകളിൽ ആ സത്യം തുറന്നു പറയാതിരിക്കാനും തുറന്നു പറയാനും സാധ്യതകളുണ്ട്. അപ്പോൾ നിലവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു അന്വേഷണ സമിതിയെ രൂപീകരിച്ചു എന്ന് പറയുന്നത് ചെറിയ സമാധാനം തന്നെയാണ്. കാരണം രാജ്യത്തെ ജനാധിപത്യ സ്രോതസ്സുകളെ വെല്ലുവിളിച്ചാണ് ബി ജെ പി അധികാരത്തിൽ വന്നതെന്ന് നമ്മൾ എത്രയോ തവണ പറയുമ്പോൾ പോലും നിശബ്ദമായി നിന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴെങ്കിലും ഇങ്ങനെയൊരു സമിതിയെ രൂപീകരിക്കാൻ തയ്യാറായല്ലോ. ഇങ്ങനെ ഒരു സമിതിയെ രൂപീകരിക്കാൻ തയ്യാറായതിന് പിന്നിൽ ഒരു വലിയ കാരണമുണ്ട്. ആറ് സംസ്ഥാനങ്ങളിലെ എട്ടിടങ്ങളിലെ എട്ട് ഇടങ്ങളിൽ പരിശോധന നടത്തിയപ്പോൾ പലയിടങ്ങളിലും വോട്ടിംഗ് മെഷീനുകളിലെയും വി വി പാറ്റുകളിലെയും വോട്ടുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ചെറിയ വോട്ടുകളാണെങ്കിലും അത് വലിയ രീതിയിൽ നോക്കിക്കാണേണ്ട വിഷയം തന്നെയാണ്. അത് മാത്രമല്ല, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നതിന് മുൻപ് തന്നെ പൊതുജനങ്ങൾ സംഘടിച്ചുകൊണ്ട് ഇ വി എമ്മിനെതിരെ കൂട്ടായ്മകൾ എത്രയോ രൂപീകരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കൂട്ടായ്മകൾ രാജ്യത്ത് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും ആ പ്രതിഷേധങ്ങളെ തള്ളിക്കളയാൻ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷനും സാധിക്കുകയില്ല. അതുകൊണ്ട് അവർ ശക്തമായ ഒരു നീക്കം അവർ നടത്തിയിരിക്കുകയാണ്. ഒരു പുതിയ സമിതിയെ രൂപീകരിച്ചിരിക്കുന്നു. ആ സമിതി കൃത്യമായ അന്വേഷണം നടത്തി വ്യക്തമായ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ രാജ്യത്തെ വോട്ടിംഗ് മെഷീനുകളിലെ അട്ടിമറിയെക്കുറിച്ച് നമുക്കും രാജ്യത്തെ നിയമവ്യവസ്ഥകൾക്കും വ്യക്തമായ ഒരു ബോധ്യമുണ്ടാകും. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.